നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് വൻ വഴിത്തിരിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നടന്ന, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി തലത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങുന്ന അവസ്ഥയിലേക്കുള്ള സൂചനകളാണ് ഇപ്പോൾ എസ് ഐ ടിക്ക് കിട്ടിയിരിക്കുന്നത്. മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചോദ്യം ചെയ്യുന്നതിനിടയിൽ നിർണായകമായ പല വിവരങ്ങളും എസ് ഐ ടിക്ക് കൈമാറി എന്നറിയുമ്പോൾ മന്ത്രിതലത്തിലെ ഉന്നതർക്ക് വരെ, അതായത് ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർക്ക് വരെ ഇതിൽ കൃത്യമായ ഇടപാടുകൾ പങ്കുപറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തീർച്ചയായും ഇനിയും ആരൊക്കെ ഈ വിഷയത്തിൽ കുടുങ്ങും എന്നുള്ളത് കണ്ടറിയാം. ഇതിനിടയിൽ special investigation team Thiruvithamkoor Devaswom ബോർഡിന്റെ ഓഫീസിലെത്തി കൃത്യമായ രീതിയിൽ തന്നെ കടുത്ത നടപടികളുമായി മുന്നോട്ട് നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും തങ്ങൾക്ക് കൈമാറണം എന്നാവശ്യപ്പെട്ടിട്ടും പല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വളരെ അലംഭാവപൂർവമായ കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയ രേഖകൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറിയിട്ടുണ്ടെങ്കിലും ആറന്മുളയിലെ തിരുവാഭരണ ഓഫീസുമായി ബന്ധപ്പെട്ട് നടത്തിയ പല അന്വേഷണങ്ങളിലും വേണ്ടത്ര രേഖകൾ തങ്ങൾക്ക് സ്വരൂപിക്കാൻ കഴിഞ്ഞിരുന്നില്ല എസ് ഐ ടിക്ക്. എന്നാൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിന് മുമ്പായി ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ വിജയ് മല്യ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കിലോ ചെമ്പും മുപ്പത്തിമൂന്ന് കിലോ സ്വർണവും ചേർത്തുകൊണ്ട് ശബരിമലയിൽ സ്വർണം പൊതിയുന്ന നിർമ്മിതികൾ നടത്തിയതായാണ് രേഖകളിൽ പറയുന്നത്. ഇത്തരം നിർണായകമായ പല രേഖകളും എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടും തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നും അത് എസ് ഐ ടിക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് തിരുവിതാംകൂർ ദേവസ്വം ഓഫീസുകളിൽ ചെന്ന എസ് ഐ ടി ടീം അംഗങ്ങൾ കടുത്ത നടപടികളുമായി മുന്നോട്ട് നീങ്ങുന്നത്. അതായത് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദിക്കുന്ന എല്ലാ രേഖകളും കൈമാറിയില്ല എന്നുണ്ടെങ്കിൽ കൈമാറാൻ വിമുഖത കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നിയമ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ special investigation team officers Devaswom board ജീവനക്കാരെ അറിയിച്ചിരിക്കുന്നത്. തിരുവാഭരണം ഓഫീസിൽ സൂക്ഷിക്കുന്ന എം ബുക്ക് എന്ന് പറയുന്ന മഹസറും രജിസ്റ്ററുമെല്ലാം ഉൾപ്പെടുന്ന മരാമത്ത് പണികളുടേത് ഉൾപ്പെടെയുള്ള റെക്കോർഡ്സ് തങ്ങൾക്ക് ലഭ്യമാക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ രേഖകൾ ആരെങ്കിലും നൽകാൻ മടിക്കുകയോ അന്വേഷണത്തെ അട്ടിമറിക്കുന്ന രീതിയിൽ പല രേഖകളും ഒളിച്ചു വയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത്തരം ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ കടുത്ത നടപടികൾ തന്നെ ഉണ്ടാകും. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകളെ ബന്ധിപ്പിക്കാവുന്ന തരത്തിലേക്ക് അന്വേഷണങ്ങൾ മാറി മറിയാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടിയും പറയുന്നത്. അതായത് സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു, സ്വർണ്ണക്കൊള്ളയെ എവിടെയൊക്കെ എന്തൊക്കെ തരത്തിലുള്ള സ്വർണ്ണ നിർമ്മിതികളാണ് ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാക്കുന്ന കംപ്ലീഷൻ ബുക്ക്, അതായത് വിജയ് മല്യ ശബരിമലയിൽ നടത്തിയ സ്വർണ്ണ മരാമത്ത് പണികളുടെ കൃത്യമായ രേഖകൾ അടങ്ങിയ രജിസ്റ്റർ അന്ന് ശബരിമലയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ രജിസ്റ്റർ ഉൾപ്പെടെയുള്ള ശബരിമലയിലെ കൃത്യമായ സ്വർണത്തിന്റെ കണക്കുകളും കാര്യങ്ങളുമാണ് ഇപ്പോൾ എസ് ഐ ടി ചോദിക്കുന്നത്. ഇത് നൽകാൻ ദേവസ്വം അധികൃതർ വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിരവധി തവണ ചോദിച്ചിട്ടും കൃത്യമായ രേഖകൾ ലഭ്യമാവാത്തതിന്റെ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ആവശ്യമായ രേഖകൾ സമർപ്പിക്കാത്ത, നൽകാത്ത ഉദ്യോഗസ്ഥന്മാർക്കെതിരെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികൾ സ്വീകരിക്കും. ഈ നിയമ നടപടികൾ സ്വീകരിക്കുന്ന പക്ഷം ദേവസ്വം ഉദ്യോഗസ്ഥന്മാർക്ക് പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കിയ ദേവസ്വം ഉദ്യോഗസ്ഥരും അങ്കലാപ്പിൽ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണ് വിജയ് മല്യ ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയത്. ഈ സ്വർണ്ണ നിർമ്മിതികളിൽ അയ്യപ്പ സ്വാമിയുടെ ശ്രീകോവിലിന് മുകളിൽ ചാർത്തിയിരിക്കുന്ന സ്വർണ്ണ താഴികക്കുടം, ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞിരിക്കുന്നതിൽ അവിടെ എത്ര സ്വർണം ഉപയോഗിച്ചിരിക്കുന്നു, ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ എത്ര കിലോ ഉണ്ട്, ഇതുപോലെ ശബരിമല ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് ചുറ്റുമതിലിൽ, ചുറ്റമ്പലത്തിൻ്റെ ചുറ്റുമതിൽ അയ്യപ്പ വീരചരിതം രചിച്ചിരിക്കുന്നു, ഇതിനെത്ര സ്വർണം ഉപയോഗിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള വിശദമായ കണക്കുകളാണ് അന്ന് വിജയ് മല്യയ്ക്ക് വേണ്ടി, വിജയ് യു ബി ഗ്രൂപ്പിന് വേണ്ടി അതിൻ്റെ പണികളിൽ സംബന്ധിച്ചിരുന്ന ആളുകൾ നൽകിയിരിക്കുന്ന രേഖകൾ. ഈ രേഖകളാണ് ഇപ്പോൾ എസ് ഐ ടി ചോദിക്കുന്നത്. കൂടാതെ ശബരിമലയിലെ മരാമത്ത് പണികളുമായി ബന്ധപ്പെട്ട സകല രേഖകളും തങ്ങൾക്ക് കിട്ടണം. അതിനാണ് എം ബുക്ക് കൂടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് നൽകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കും എന്ന് പറയുമ്പോൾ എസ് ഐ ടി കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആരൊക്കെയുണ്ടോ, ആരൊക്കെ മറവിലിരിക്കുന്നുണ്ടോ, ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ടോ, അത് ചെറിയവനായാലും വലിയവനായാലും അവരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടിയുടെയും ദൃഢപ്രതിജ്ഞ എന്ന് വേണം മനസ്സിലാക്കാൻ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വലിയവനോ ചെറിയവനോ ആരുമായിക്കോട്ടെ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെ പങ്കുണ്ടോ ഇവരെ എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ള നിർദ്ദേശം തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് അന്വേഷണത്തിന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ റാന്നി കോടതിയിൽ വീണ്ടും മുരാരി ബാബുവിനെ കൊണ്ടുവരും. മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും എസ് ഐ ടി കസ്റ്റഡിയിൽ വാങ്ങും. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ കിട്ടേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടി പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ചിരുന്ന് ചോദ്യം ചെയ്യിക്കേണ്ടതുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി കാലാവധി ഈ മുപ്പതാം തീയതി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ മുരാരി ബാബുവിനെ കൂട്ടിയിരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പല നിർണായക വിവരങ്ങളും ഇതിനോടകം തന്നെ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൈമാറിയിട്ടുണ്ടെങ്കിലും ഇനിയും കൂടുതൽ വിവരങ്ങൾ തെളിവ് സഹിതം ഇവരെ ചോദിക്കുമ്പോൾ, അതായത് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികളുമായി ബന്ധപ്പെട്ട് ദേവസ്വത്തിൽ നിന്ന് കിട്ടുന്ന രേഖകൾ ഹാജരാക്കിക്കൊണ്ട് ഇവരോട് ചോദിക്കുമ്പോൾ പല നിർണായകമായ വിവരങ്ങളും പുറത്തു വരും എന്ന് തന്നെയാണ് എസ് ഐ ടിയുടെ നിഗമനം. അതുകൊണ്ട് തന്നെ സുപ്രധാനമായ രേഖകൾ തിരുവിതാംകൂർ ദേവസ്വത്തിൽ നിന്ന് ലഭിച്ചാലേ സാധിക്കുകയുള്ളൂ. ഈ രേഖകൾ എസ് ഐ ടിക്ക് നൽകാതിരിക്കുകയോ അതുവഴി അന്വേഷണം അട്ടിമറിക്കാനോ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കടുത്ത നിയമ നടപടികൾ ഉണ്ടാകും എന്നുകൂടി എസ് ഐ ടി പറയുമ്പോൾ തീർച്ചയായും Thiruvithamkoor Devaswom board S I tick മതിയായ രേഖകൾ കൈമാറും എന്ന് തന്നെയാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും എസ് ഐ ടിയോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ദേവസ്വം മന്ത്രിതലത്തിൽ തന്നെ എത്ര ഉദ്യോഗസ്ഥർ കുടുങ്ങും, ഇനി ദേവസ്വം മന്ത്രിമാർ തന്നെ കുടുങ്ങുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം. എന്തായാലും ഇത് കേരളത്തിൻ്റെ പൊതുവായ ആശങ്കകൾ തന്നെയാണ്. ഈ ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് തീർച്ചയായും എസ് ഐ ടിക്ക് സാധിക്കും, സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി നമുക്കും കാത്തിരിക്കാം.